ഹൈറേഞ്ചിലെ കർഷകർക്ക് നിത്യവരുമാന മാർഗമായിരുന്ന കൊക്കോയുടെ വിലയിടിവ് കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഉണക്കപ്പരിപ്പിന് 1100 രൂപ വരെയും പച്ചപ്പരിപ്പിന് 400 രൂപ വരെയും വില ഉയർന്നിരുന്നു. നിലവിലെ വിലയിടിവ് കർഷകരുടെ പ്രതീക്ഷയ്ക്കാണ് മങ്ങലേൽപ്പിച്ചിട്ടുള്ളത്. കൊക്കോ പരിപ്പിന് വില സ്ഥിരതയില്ലാത്തതാണ് കർഷകർക്ക് തിരിച്ചടി സമ്മാനിക്കുന്നത്.
കൊക്കോയ്ക്ക് പെട്ടെന്നുണ്ടായ വിലയിടിവിൽ ആശങ്കയിലായി ഇടുക്കിയിലെ കർഷകർ. ഹൈറേഞ്ചിലെ കൊക്കോ കൃഷി ഇടുക്കിയിലെ ജനതയ്ക്ക് ആശ്വാസകരമായിരുന്നു. കൊക്കോ എന്നത് നിത്യവരുമാന മാർഗമായിരുന്നു ഇടുക്കിയിലെ കർഷകർക്ക്. ഉണക്കപ്പരിപ്പിന് 1100 രൂപയോളം വില ലഭിച്ചിരുന്നു. പച്ചപ്പരിപ്പിന് 400 രൂപയും വില ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ കർഷകരുടെ പ്രതീക്ഷ തകർത്ത് കൊക്കോ വില ഇടിഞ്ഞു. 1100 രൂപ വില ലഭിച്ചിരുന്ന സ്ഥാനത്ത് 500 രൂപയിലേക്കും പച്ചപ്പരിപ്പിന് 400 രൂപയിൽ നിന്നും 150, 160-ലേക്കും വില താന്നു. ഇത് കർഷകരെ ഏറെ ബുദ്ധിമുട്ടിലാക്കിയതായി കർഷകൻ പറയുന്നു. പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങളിൽ ഉൽപാദനം കുറഞ്ഞതോടെയാണ് കാലങ്ങൾക്ക് ശേഷം കൊക്കോ വില കഴിഞ്ഞ മാസം റെക്കോർഡിലെത്തിയത്. എന്നാൽ കർഷകരുടെ പ്രതീക്ഷകൾ തകിടം മറിച്ച് ഒരാഴ്ചയ്ക്കിടെ വില കുത്തനെ കുറഞ്ഞു. ആഗോള വിപണിയിൽ കൊക്കോയ്ക്ക് ദൗർലഭ്യം തുടരുന്നതിനാൽ വില ഇനിയും കൂടുമെന്ന് പ്രതീക്ഷിച്ച് ഉണക്ക കൊക്കോ സൂക്ഷിച്ചുവെച്ച നിരവധി കർഷകർക്ക് വിലയിടിവ് തിരിച്ചടിയായി. അതേസമയം ഇടനിലക്കാർ കൊക്കോ വാങ്ങുന്നതിൽ നിന്ന് വിട്ടുനിന്ന് വില കുറയ്ക്കുകയാണെന്നും ഇത് തടയാൻ സർക്കാർ ഇടപെടണമെന്നും കർഷകർ ആവശ്യമുന്നയിക്കുന്നുണ്ട്. വില സ്ഥിരത ഇല്ലാത്തതുമൂലം പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും കർഷകൻ പറയുന്നു.
ഒരു കിലോ ഉണക്കപ്പരിപ്പിന് 1100 രൂപ ലഭിച്ചിരുന്ന വില ഇന്ന് അടിമാലി മാർക്കറ്റിൽ 500 രൂപയായിട്ട് പെട്ടെന്ന് ഇടിഞ്ഞു. ഇന്നലെ 660 രൂപയായിരുന്നു വില. 160 രൂപ ഒറ്റ ദിവസം കൊണ്ട് വില താഴുകയും 400 രൂപയായിരുന്ന പച്ച ബീൻസിന് 150, 160-ലേക്ക് അതിൻ്റെ വില താഴുകയുമാണ് ഉണ്ടായിരിക്കുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അവരുടെ സാമ്പത്തിക സ്രോതസ്സിന് വളരെ ഇടിവുണ്ടാകുന്നതുമായ ഒരു സംഗതിയാണ്. കർഷകരെ എല്ലാവരെയും നിരാശരാക്കിക്കൊണ്ട് കൊക്കോ വില ഇതുപോലെ താഴത്തേക്ക് പോന്നുകൊണ്ടിരിക്കുന്നത്.
ഇതുകൂടാതെ കാലാവസ്ഥാ വ്യതിയാനം മൂലം കൊക്കോ ഉൽപാദനം കുറയുകയും ഈ വർഷം ജൂൺ, ജൂലൈ മാസങ്ങളിൽ ആരംഭിക്കുന്ന സീസൺ കടുത്ത വരൾച്ച മൂലം പൂക്കൾ കരിഞ്ഞുപോയതായും ഇത് കർഷകർക്ക് കനത്ത തിരിച്ചടിയാണ് സമ്മാനിച്ചതെന്നും കർഷകർ പറയുന്നു. കൊക്കോയ്ക്ക് വിലസ്ഥിരത ഉറപ്പുവരുത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Adimali.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare private limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare private limited, Nazareth Marthoma church campus, MC road, Mannur, Keezhillam.